കൊല്ലത്തുനിന്നും മധുര, പളനി വഴി കോയമ്പത്തൂരിലേക്കുള്ള പുതിയ ട്രെയിൻ സർവീസിന്റെ സാധ്യത വിശദമായി പരിശോധിക്കുമെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി ഉറപ്പു നൽകിയതായി കൊടിക്കുന്നിൽ സുരേഷ് എം പി. കേരളത്തിനും തമിഴ്നാടിനും ഇടയിൽ കൂടുതൽ തീർത്ഥാടന, വ്യാപാര പാതകൾ ലക്ഷ്യമിട്ടും പൊതുജനങ്ങളിൽ നിന്നുള്ള ദീർഘകാല ആവശ്യം ഉയർത്തിക്കാട്ടിയും രണ്ട് കത്തുകൾ മന്ത്രിക്ക് നൽകിയിരുന്നുവെന്നും എം പി ഉറപ്പു പറഞ്ഞു.
കൊല്ലത്തുനിന്നും മധുര, പളനി വഴി കോയമ്പത്തൂരിലേക്കുള്ള പുതിയ ട്രെയിൻ സർവീസിന്റെ സാധ്യത വിശദമായി പരിശോധിക്കുമെന്ന് കേന്ദ്രമന്ത്രി ഉറപ്പു നൽകിയതായി കൊടിക്കുന്നിൽ സുരേഷ് എം പി അറിയിച്ചു. തന്റെ നിവേദനത്തിന് മറുപടിയായി കൊല്ലത്തുനിന്നും മധുര, പളനി വഴി കോയമ്പത്തൂരിലേക്ക് പുതിയ ട്രെയിൻ സർവീസ് ആരംഭിക്കുന്നതിനുള്ള നിർദ്ദേശം സജീവ പരിഗണനയിലാണെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് സ്ഥിരീകരിച്ചതായും എം പി പറഞ്ഞു. കേരളത്തിനും തമിഴ്നാടിനും ഇടയിൽ കൂടുതൽ തീർത്ഥാടന, വ്യാപാര പാതകൾ ലക്ഷ്യമിട്ട്, പ്രത്യേകിച്ച് കോയമ്പത്തൂരിലെ പ്രധാന വാണിജ്യ കേന്ദ്രമായ മധുര, പളനി വഴിയുള്ള തീർത്ഥാടന പാതകൾ ഉദ്ദേശിച്ചും പൊതുജനങ്ങളിൽ നിന്നുള്ള ദീർഘകാല ആവശ്യം ഉയർത്തിക്കാട്ടിക്കൊണ്ടുമാണ് രണ്ട് കത്തുകൾ മന്ത്രിക്ക് നൽകിയിരുന്നതെന്നും എം പി പറഞ്ഞു. യാത്രക്കാരുടെ സൗകര്യം മെച്ചപ്പെടുത്തുക, പ്രാദേശിക കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുക, ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ തമ്മിലുള്ള സാമ്പത്തിക, സാംസ്കാരിക ബന്ധങ്ങൾ വർദ്ധിപ്പിക്കുക എന്നിവയാണ് നിർദ്ദേശത്തിന്റെ ലക്ഷ്യമെന്നും എം പി പറഞ്ഞു. കൊല്ലത്തിനും കോയമ്പത്തൂരിനും ഇടയിലുള്ള പുതിയ ട്രെയിൻ സർവീസുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, തന്റെ കത്തുകളിൽ ഉന്നയിച്ച മറ്റ് അനുബന്ധ ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിനും ബന്ധപ്പെട്ട ഡയറക്ടറേറ്റിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മന്ത്രി മറുപടിയിൽ അറിയിച്ചിട്ടുള്ളതായും എം പി പറഞ്ഞു. ആയിരക്കണക്കിന് ദൈനംദിന യാത്രക്കാർക്കും പഴനിയിലെ മുരുകൻ ക്ഷേത്രം സന്ദർശിക്കുന്ന തീർത്ഥാടകർക്കും കേരളത്തിനും തമിഴ്നാടിനുമിടയിൽ യാത്ര ചെയ്യുന്ന വ്യാപാരികൾക്കും പുതിയ സർവീസ് പ്രയോജനപ്പെടുമെന്നും എം പി പറഞ്ഞു. കൂടാതെ നിലവിലുള്ള ട്രെയിനുകളിലെ തിരക്ക് കുറയ്ക്കാനും പ്രാദേശിക സാമ്പത്തിക വികസനത്തിന് പാത സംഭാവന നൽകുമെന്നും എം പി പറഞ്ഞു. C D net news, Mavelikkara.